അടിമാലി ടൗണിൽ ദേശീയപാതകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് ഡിവൈഡറുകൾ അപകട സാധ്യത ജനിപ്പിക്കുന്നു. റോഡിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് നിലംപതിക്കാറായ സ്ഥിതിയിലാണ്. അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം.
വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ടൗണിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തും അടിമാലി കുമളി ദേശീയപാത കടന്നുപോകുന്ന കല്ലാർകുട്ടി റോഡിലും ഇരുമ്പ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. കാലപ്പഴക്കം ചെന്ന ഈ ഡിവൈഡറുകളാണ് അപകട സാധ്യത ഉയർത്തുന്നത്. ഇരു ദിശകളിലേക്കും പോകുന്ന വാഹനങ്ങൾ വഴിതെറ്റിച്ച് പോകാതിരിക്കാനായി കല്ലാർകുട്ടി റോഡിന് മധ്യഭാഗത്തുകൂടി ഒരടിയോളം ഉയരത്തിൽ കോൺക്രീറ്റ് ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് മുകളിലാണ് ഇരുമ്പ് ഡിവൈഡർ ഉറപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് നിലം പതിക്കാറായ സ്ഥിതിയിലാണ്. അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
അടിമാലി ടൗണിൽ നമ്മൾ റോഡിൻ്റെ നടുഭാഗത്തായിട്ട് വെച്ചിരിക്കുന്ന ഡിവൈഡറുകളെല്ലാം തുരുമ്പിച്ച് വളരെ ശോചനീയാവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. പല ഡിവൈഡറുകളും ഒടിഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റോട്ടിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. ആരൊക്കെയോ അതെടുത്ത് റോഡ് സൈഡിൽ തന്നെ ചാരി വെച്ചിട്ടുണ്ട്. അത് വലിയൊരു അപകടത്തിന് ടൂ വീലറുകാർക്കും വലിയ വണ്ടികൾക്കും നാട്ടു യാത്രക്കാർക്കൊക്കെ വലിയ അപകടത്തിന് കാരണമാകുന്നുണ്ട്. അതൊന്ന് നന്നാക്കി അടിമാലിയുടെ പ്രധാനപ്പെട്ട വാഹനങ്ങൾ NH Munnar പോകുന്ന NH ആണെങ്കിലും കുമളിക്ക് പോകുന്ന NHൻ്റെ ഭാഗത്താണെങ്കിലും അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം മുതൽ ഈ ഡിവൈഡറുകളൊക്കെ നന്നാക്കി അത് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അതങ്ങനെ റോഡിൽ കടന്നു പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾക്ക് കാരണമാണ്. അത് വേണ്ട അധികാരികൾ വേണ്ട ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്.
ശക്തമായ കാറ്റ് വീശിയാൽ നിലംപതിക്കാവുന്ന വിധം ചുവട് തുരുമ്പെടുത്ത് ദ്രവിച്ചു നിൽക്കുന്ന ഡിവൈഡർ ഭാഗങ്ങൾ ഇക്കൂട്ടത്തിലുണ്ടെന്ന് പരാതി ഉയരുന്നു. നാളുകൾക്ക് മുമ്പ് ഈ വിധം ചില ഡിവൈഡറുകൾ മറിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ഇരുചക്ര വാഹനയാത്രക്കാരുടെ ദേഹത്ത് അവ പതിച്ചാൽ അപകടത്തിന് വഴിയൊരുക്കും. കല്ലാർകുട്ടി റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡിവൈഡറുകളിൽ ചിലത് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്ന. കാലപ്പഴക്കത്താൽ തുരുമ്പെടുത്തവ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. News bureau, Adimaly.